ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ വന്നുള്ളത് തൃശ്ശൂർ ഒരു ഓയിൽ മില്ലിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സജീവൻ ചേട്ടൻ. ചേട്ടാ നമസ്കാരം. ഇവിടെ എന്തൊക്കെ സംഭവമാണ് ചെയ്യുന്നത്?
ഇവിടെ നമ്മൾ നാളികേരം ടോട്ടലി കളക്ട് ചെയ്യും, പല സ്ഥലങ്ങളായിട്ട് കൊണ്ടുവരും. എന്നിട്ടത് വെട്ടി ഉണങ്ങി നമ്മൾ കൊപ്രയാക്കും.
കൊപ്രയ്ക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത് അല്ലേ?
കൊപ്രയും പിന്നെ വെളിച്ചെണ്ണയും കുറച്ചുണ്ടാക്കും.
അപ്പോൾ നാളികേരം ഉണക്കി എണ്ണയ്ക്ക് കൊടുക്കുക. ഓയിൽ മില്ലാണ് വരുന്നത് അല്ലേ?
ഓയിൽ മില്ല് പിന്നെ copra സപ്ലൈ ഉണ്ട്.
ഓയിൽ
നമ്മൾ മില്ലുകളിലേക്ക് സപ്ലൈ ചെയ്യും,
copra സപ്ലൈ ഉണ്ടല്ലേ? വേറെ മില്ലുകളിലേക്ക് copra ഉണക്കി കൊടുക്കുന്നുണ്ടല്ലേ?
copra ഉണക്കി കൊടുക്കും.
ഓ, അങ്ങനത്തെ ഒരു സംഭവമാണ് വരുന്നത് ഇവിടെ. അപ്പോൾ ഇവിടെ നമ്മുടെ ഒരു ബൾക്ക് dryer ഇവിടെ യൂസ് ചെയ്യുന്നല്ലേ ഉണക്കാനായിട്ട്?
അതെ അതെ അതെ.
ഇതാണ് നമ്മുടെ dryer വരുന്നത്. ഇപ്പൊ ഉണക്കാൻ വെച്ചിട്ടുണ്ടോ അതിൽ?
ഇപ്പോൾ ഉണങ്ങിയത് നമ്മൾ എടുത്തു, എന്നിട്ട് നമ്മളിപ്പോൾ അത് copra എടുത്തുകൊണ്ടിരിക്കുകയാണ്.
കട്ട് ചെയ്തോണ്ടിരിക്കാം അല്ലേ? ഓ, പകുതി ഉണക്കായിട്ട് ഇപ്പോൾ ഇവിടെ കട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇവിടെ പകുതി ഉണക്കായിട്ടുള്ള copra നമുക്കിവിടെ കാണാം. ഇതിനി ഇതുപോലെ ചിരട്ട കുത്തി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് വീണ്ടും കുത്തി മാറ്റിയിട്ട് തന്നെ ഉണക്കുന്നോണു അല്ലേ?
അതെ, ഇനി ഒന്നുകൂടി നമ്മളത് കട്ട് ചെയ്തിട്ട് ഉണക്കും.
ആ, ചെറുതാക്കി.
കൊപ്രയായിട്ട് വേണ്ട ആളുകൾക്ക് ഈ കൊപ്രയായിട്ട് തന്നെ നമ്മൾ ഉണക്കിയിട്ട് വീണ്ടും കൊടുക്കുക. അങ്ങനെ ചാക്കുകളിലാക്കിയിട്ട് കൊടുക്കും.
ഓ, കൊപ്രയായിട്ട് വേണ്ടവർക്ക് ഇതേപോലെ
ഒന്നുകൂടി ഉണക്കും,
ഇതൊന്നുകൂടി ഉണക്കി കൊടുക്കുന്നു അല്ലേ?
ഒന്നുകൂടി ഉണക്കി കൊടുക്കും.
നമുക്ക് ഇവിടെ ആട്ടാനാണെങ്കിൽ നേരെ ഇത് കട്ട് ചെയ്യുക ചെയ്യാലോ.
ഇവിടെ ആട്ടാണെങ്കിൽ നേരെ കട്ട് ചെയ്തിട്ട് നമ്മൾ ആ ചെറിയ മെഷീനിലേക്ക് ഇടുക.
ഇപ്പൊ അത് ഉണക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ആട്ടാനാണെങ്കിൽ നേരെ ഈ മെഷീനിൽ വെച്ച് വീണ്ടും ഉണക്കും അല്ലേ?
ഇതിൽ ആ കട്ട് ചെയ്ത സാധനം വീണ്ടും നമ്മൾ ഇതിനകത്ത് വെച്ച് ഉണക്കിയെടുക്കുക.
നേരെ എണ്ണ ആട്ടാം അല്ലേ?
നേരെ എണ്ണയാക്കാൻ പറ്റും. നേരെ ഈ മെഷീനിൽ പിന്നെ നമുക്ക് സുഖമായിട്ട് ആട്ടിയെടുക്കാൻ പറ്റും.
ആട്ടിയെടുക്കാൻ പറ്റുമല്ലേ? അപ്പൊ നമുക്ക് ഇതൊന്ന് കാണാൻ പറ്റുമോ തുറന്നിട്ട്?
തുറന്ന് കാണിക്കണ.
ആ, ഇത് നമ്മുടെ ഒരു 7 തട്ടിന്റെ മെഷീനാണ്. ഇതേപോലെ ഇവിടെ copra കട്ട് ചെയ്തിട്ട് വീണ്ടും ഉണക്കാനായിട്ട് വെച്ചേക്കാണ്. നമുക്കിവിടെ കാണാം. ഇതാണ് ഇതിന്റെ മീറ്റർ പാനൽ സംഭവം വരുന്നത്. നമ്മുടെ ഡെൽമാർക്കിന്റെ മെഷീനാണ്. അപ്പൊ ഈ മെഷീനിൽ ഇപ്പൊ എന്തോരം കപ്പാസിറ്റി കൊള്ളും?
ഇതിലൊരു 250 നാളികേരത്തോളം കൊള്ളും.
കൊള്ളും അല്ലേ?
കൊപ്രയാണ് വെക്കുന്നതെങ്കിൽ 40-45 കിലോ copra വയ്ക്കും.
copra വയ്ക്കാൻ പറ്റും. നമ്മുടെ ഈ വലിയ മെഷീനിലോ
വലിയ മെഷീനിൽ ഒരു 1100 1000 നാളികേരമൊക്കെ ഉണക്കാം.
1000 നാളികേരമൊക്കെ ഉണക്കാൻ പറ്റും അല്ലേ? 1000 നാളികേരം ഉണക്കുന്ന നമ്മുടെ ബൾക്ക് ഡ്രയറാണ് സജിനോട് എടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ മീറ്റർ പാനൽ സംഭവമൊക്കെ വരുന്നത്. ചേട്ടാ, അപ്പൊ എത്ര നാൾ ഈ ഒരു സംരംഭം തുടങ്ങിയിട്ട്?
ഒരു 3 മാസത്തോളമായിട്ടുള്ളൂ.
3 മാസത്തോളമായിട്ടുള്ളൂ തുടങ്ങിയിട്ടല്ലേ? അപ്പൊ എങ്ങനെയാണ് നമ്മുടെ ഈ ഡെൽമാർക്കിനെ അറിഞ്ഞത്?
ഡെൽമാർക്കിനെ നമ്മൾ ഒരു യൂട്യൂബ് വഴിക്കാണ് അറിഞ്ഞത്. യൂട്യൂബിലെ ഒരു ഡോക്ടർ കോഴിക്കോട് വെളിച്ചെണ്ണ, അതിൻ്റെ പേര് നിവ്യ, ഒരു വെളിച്ചെണ്ണ കമ്പനി ഉണ്ടായിരുന്നു.
ആ, കോഴിക്കോട് നമ്മുടെ ഒരു കസ്റ്റമർ ഉണ്ട്.
അപ്പോൾ അതിൻ്റെ വീഡിയോ കണ്ടപ്പോഴാണ് ഡോക്ടർ പറഞ്ഞു ഡെൽമാർക്കിനെ കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞപ്പോഴാണ് ഞാൻ അന്വേഷിച്ചത്. അതിൽ നമ്പർ ഉണ്ടായിരുന്നു, ആ നമ്പർ വേറെ വിളിച്ചിട്ട് കോൺടാക്ട് ചെയ്തതാണ്.
അതെ അല്ലേ, കോണ്ടാക്ട് ചെയ്തല്ലേ? ഇവിടെ വെളിച്ചെണ്ണ ഇവിടെ വരുന്നുണ്ട്. നല്ല വെളിച്ചെണ്ണ നമുക്ക് ഒഴിക്കണ കാണാം. ഇതിപ്പോൾ ഓരോ ലിറ്ററിന്റെ ബോട്ടിൽസ് ആണല്ലേ?
1 ലിറ്ററിന്റെ, അര ലിറ്ററിന്റെ ഉണ്ട് വേറെ.
അര ലിറ്റർ 1 ലിറ്റർ ആണല്ലേ വരുന്നത്?
ആ,
ഇതാണ് ഇവിടെ എണ്ണ ആട്ടുന്ന മെഷീൻ വരുന്നത്. ഇതിലാണ് എണ്ണ ആട്ടുന്നത് ഇവിടെ. അപ്പൊ ഈ മെഷീനിന് എത്ര വില വന്നിട്ടുണ്ടായിരുന്നു?
ഇതിന് 1,40,000 രൂപയും GST വന്നിട്ടുണ്ടായിരുന്നു.
GST വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? 18% ടാക്സ് വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
ഇതാണ് നമ്മുടെ ഈ ബൾക്ക് ഡ്രയറിന്റെ വില വന്നിട്ടുണ്ടായിരുന്നത്.
അതെ അതെ.
ഈ മെഷീനെ എത്ര വന്നിട്ടുണ്ടായിരുന്നു?
അതിന് 60,000 രൂപ വന്നത് ടാക്സ് അടക്കം.
ടാക്സ് അടക്കം. ഇവിടെ നല്ല മഴയായി. സജീവ വീഡിയോ എടുക്കാൻ വന്നപ്പോ നല്ല മഴയായി. ഈ മഴയത്തൊക്കെ നമുക്ക് നാളികേരം ഉണക്കാൻ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഭയങ്കര മനോഹരമായിട്ടുള്ള സ്ഥലം കൂടിയാണിത്. ഭയങ്കര ഒരു അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇതേപോലെ മഴയത്ത് നമുക്ക് ഇതേപോലെ നാളികേരം ഉണക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ dryer തന്നെ വേണം. അപ്പൊ നമ്മുടെ ഡ്രയറുകളെ പറ്റി അറിയാനോ ഡ്രയറുകൾ മേടിക്കാനോ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നല്ല മഴയാണ്.